ഹലോ ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായ കടായി ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വാ എല്ലാവരും. ഇത് നമ്മളെടുത്തേക്കുന്ന ചിക്കന് ഒരു അറുന്നൂറ് ഗ്രാം ചിക്കനാണ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാം. കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു നാരങ്ങയുടെ പകുതി, നമുക്കിത് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ മൂന്ന് സവാളയാണ് എടുത്തേക്കുന്നത്. രണ്ട് സവാള നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചു. ഒരു സവാള ക്യൂബായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞു. ഒരു ആറ് അല്ലി വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചു. ഒരു രണ്ട് ടൊമാറ്റോ ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം മൂന്ന് കളറിലുള്ള ക്യാപ്സിക്കം ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കടായി മസാലയ്ക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ: പെരുംജീരകം ഒരു ടീസ്പൂണ്, രണ്ട് സ്റ്റാർ, പിന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ കുരുമുളക്, മൂന്ന് ഏലക്ക, ഒരു ടീസ്പൂൺ മല്ലി, മുഴുവൻ മല്ലി, രണ്ട് വറ്റൽമുളക്, ഒരു അഞ്ച് കരയാമ്പൂ. ഇത്രയും നമുക്ക് ചൂടാക്കി നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. കല്ലിലുണ്ടല്ലോ, ഇടികല്ലിൽ നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. ഒരു ടൊമാറ്റോയും ഒരു അമ്പത് ഗ്രാം കാഷ്യൂനട്ടും കൂടെ നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. സ്റ്റൗ കത്തിച്ച് കടായി വെച്ചു. കടായി ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ്.
ഓയിൽ ചൂടായി കഴിഞ്ഞപ്പോൾ ഇഞ്ചി ഇഞ്ചി ഇട്ട് അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ ചേർക്കുകയാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കുക. ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ ഒന്ന് കുക്കാക്കുക. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. സവാള ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചേക്കുന്ന ടൊമാറ്റോയും കാഷ്യൂനട്ടും കൂടെയുള്ള ചേർക്കുക അതിൻ്റെ അകത്ത്. അതൊന്ന് ശരിക്കും കുക്കാകുന്നിടം വരെ ചെയ്യുക. ടൊമാറ്റോയും കാഷ്യൂവും കുക്കായിട്ടുണ്ട്. നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലേക്ക് ചേർക്കാം. ശരിക്കും മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഒരു മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം, ലിഡ് വെച്ച് അടച്ച്. ഏകദേശം പത്ത് മിനിറ്റായി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവേ. ചിക്കനകത്ത് വെള്ളമൊക്കെ ഇറങ്ങി ശരിക്കും കുക്കായിട്ടുണ്ട്.
അടുത്തത് സവാള നമ്മൾ ക്യൂബായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ക്യാപ്സിക്കം ക്യൂബായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ടൊമാറ്റോ എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കടായി മസാല ശരിക്കും മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഓപ്പൺ ചെയ്ത് നോക്കാവേ. എല്ലാം കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്ക് വേറൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാവേ. ഡിഷിലേക്ക് നമ്മൾ മാറ്റിയത് നല്ലൊരു ഡിഷാണ് ഇത്, കടായി ചിക്കൻ. ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ട, നാൻ, ഫ്രൈഡ് റൈസിന്റെ കൂടെ ഒക്കെ നല്ലതാണ്. നല്ലൊരു കോമ്പിനേഷനാണ് കടായി ചിക്കൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാമേ. Okay, bye.